നമ്മൾ ഉണ്ണിയേട്ടൻ ചാർജറൊന്നും വേണ്ട, ഓണാക്കി ഇതാക്കും. എന്തേ?
ഇത് ആർക്കും കൊടുക്കാൻ?
ഏ
ഇതിനാരുണ്ടോ?
നിങ്ങള് നിങ്ങളെ മോള് കൊണ്ടുവന്നല്ലത്.
ചിപ്പുണ്ടോ?
ആ, അയക്ക് ചിപ്പി കൊണ്ട് തന്നോ? നിങ്ങൾ അവിടെ ആക്കി.
അനക്ക് ഇത് ഉണ്ണിപ്പാപ്പണെന്ന് പ്രത്യേകം കൊടുക്കാം.
ആ, ഉണ്ണിപ്പാപ്പന് സ്പ്രേ തന്നുള്ളൂ. അത് എനിക്ക് അടക്കമുള്ള ഇടും വെക്കണം കണ്ടോ.
ഇതെവിടെ?
അത് സ്വിച്ചാണ്, അതാണ് ബട്ടൺ അമർത്തിയത്.
അല്ല,
ആ,
ഏത് വട്ട?
പുതപ്പ്.
ഇതിന് ചാർജറൊന്നുമില്ല.
ചാർജറൊന്നുമില്ല, ചാർജൊക്കെ ഉണ്ടാവുമായിരിക്കും.
ഏ
ചാർജൊക്കെ ഉണ്ട്. അതിനിപ്പോ ദാനം കൊടുക്കാൻ നിൽക്കുക.
ഏ
ആർക്കെങ്കിലും കൊടുത്ത് കുളൂസ് പറയാൻ വേണ്ടിയിട്ട് അത് ഫ്രണ്ട്സേക്കൊക്കെ കൊടുക്കുള്ളൂ. ഇപ്പൊ ഇന്നലെ തൊട്ടിട്ട് ഗ്രൂപ്പ് കയറിക്കണം, സ്കൂൾ ഗ്രൂപ്പിൽ. ഉണ്ണീനെ അറിയാത്തവരാരും ഇല്ല എന്നാ പറയണ ഗ്രൂപ്പിൽ. നിങ്ങൾക്ക് എന്താ പറയണ്ടോ ഉണ്ണിയേട്ടാ? എന്നിട്ട് ഗെറ്റ് ടുഗദറിന് പോകണ്ടോ നിങ്ങള്?
നമ്മളെ ഗെറ്റ് ടുഗദർ പോകണം.
പോണ്ടോ? ആയിട്ടും കെട്ടിപ്പോയി.
ഉണ്ണിയേട്ടൻ്റെ ഗ്രൂപ്പിൽ അങ്ങോട്ട് ഈ ഫോട്ടോ ഇട്ട് കൊടുത്ത് ഈ പ്രായത്തിലാണല്ലോ അവർ കണ്ടത്.
Hello, good morning. നമ്മളില്ലേ നമ്മളെ മോൻ്റെ അടുത്തേക്ക് പോവാട്ടോ. മോൻ ദുബായിലൊന്നുമല്ല, വില കിടന്നു പറഞ്ഞു. പിന്നല്ലേ ഇന്നലെ രാത്രി മരുന്നടിക്കാൻ പോവാൻ എനിക്ക് മറന്നുപോയി. ഒരു മണിയായപ്പോൾ ഓർമ്മ, ഞാൻ ചാടി നീക്കുക, ഞാൻ ഉറങ്ങിപ്പോയി. ഞാൻ ഉണ്ണിയേട്ടന് ഫുഡ് ഉണ്ടാക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞാൻ ഉണ്ണിയേട്ടന് ചപ്പാത്തിയൊക്കെ കൊണ്ടുവച്ച് കൊടുത്തിട്ട് ഞാൻ ഇവിടെ വന്ന് കിടന്ന് ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയിട്ട് പിന്നെ ഞാൻ ഉണരണേ ഒരു മണിക്ക്. അപ്പം ഞാൻ നോക്കുമ്പോണ്ട് ഒരു മണിയായിപ്പോയി. പിന്നെ മോനെ വിളിച്ചിട്ടൊന്നും കാര്യമില്ല, ഒറ്റയ്ക്ക് അടിച്ചിട്ടുണ്ട്. അവൻ ഒറ്റയ്ക്ക് അടിക്കുക, പക്ഷെ ഞാനാണ് അടിച്ചു കൊടുക്കാറ്. അപ്പം നമ്മളിപ്പം അങ്ങോട്ട് പോവാട്ടോ, പറയണൊക്കെ കേൾക്കാം, എന്താ പറയാന്നൊക്കെ നോക്കാം. അപ്പോൾ നമുക്ക് പോയാലോ? Good morning. എൻ്റെ മക്കള് ചക്കര കുഞ്ഞുങ്ങൾക്കൊക്കെ സുഖമല്ലേ? ഹാപ്പി അല്ലേ? സന്തോഷമായിട്ടിരിക്കില്ലേ? പിന്നെ ഇന്ന് എന്തൊക്കെയാ ചായക്ക് കഴിച്ചേ? നമുക്ക് ചപ്പാത്തി ബാജി കറി കേട്ടോ. പിന്നെ ഞാനൊരു ചപ്പാത്തി കഴിച്ച്. അപ്പോൾ ഗുഡ് മോർണിംഗ്, ലവ് you. ഉമ്മയൊക്കെ തന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം. ചീത്തൻ്റെ പൊടിപാറലായിക്കോട്ടെ, ചില ചീത്തയൊന്നും അങ്ങനെ പറയുന്നില്ല കേട്ടോ. പിന്നെ ഉണ്ണിയേട്ടൻ ഇന്ന് രാവിലെ പോയി. ഉണ്ണിയേട്ടൻ പോകുന്ന വീഡിയോ ഒക്കെ ഞാൻ എടുത്ത് വെച്ച്. എടുത്തൊക്കെ കാരണം എന്താ വെച്ചാൽ ഏച്ചിൻ്റെ മോള് വരുമ്പോൾ എനിക്കൊരു കഴുത്തിലിട്ടിട്ട് ഇങ്ങനെ ഫാന് വർക്ക് ചെയ്യുന്ന ഒരു സംഭവം കൊണ്ട് തന്നിട്ടുണ്ട്. ഇന്ന് അത് അൾമാരിയിൽ നിന്ന് എടുത്തിട്ട് ചോദിക്കാം, ആർക്കോ ഗിഫ്റ്റ് കൊടുക്കാൻ, ആർക്കോ കൊടുക്കാൻ, വലിയ ക്ലോസാക്കാനാണ്. അപ്പം ഞാനവിടെ വെക്കാൻ പറഞ്ഞു. അങ്ങനെ കണ്ടവർക്ക് കൊണ്ടു കൊടുക്കണ്ട, അവനാൻ്റെ ആണെങ്കിലും വേണ്ടിയില്ല. അപ്പോൾ നമുക്ക് പോയാലോ? പോവാം.
നമ്മളെ ഡെക്സ ബേബി ഉടാടില്ലാണ്ട പൊട്ടുമില്ല ഒന്നുമില്ല. കട്ടൻ ചായയും കുടിച്ച് ചപ്പാത്തിയും തിന്ന്, ചപ്പാത്തി തിന്നിട്ടൊന്നുമില്ല. ഇനി വെള്ളം കൊണ്ടുപോകണം നമുക്ക്. അമ്മ അപ്പൂനെ വിളിക്കാൻ പോവാ. കുട്ടിയുണ്ട് കുട്ടിയുണ്ട്. അപ്പം നമുക്ക് പോവാട്ടാ. Good morning. എന്താ മുടിയൊക്കെ വന്നോ?
അന്ന് ഇങ്ങനെ ഇരിക്കാൻ നോക്കണ്ട, കുറച്ചെങ്കിലും ഇല്ല.
ഇന്നലെ രാത്രി മരുന്നടിച്ചോ?
ആ രാത്രി മരുന്ന് ഞാൻ കുറച്ചെങ്കിലും വിളിക്കാം. ഓക്കെ.
നമ്മൾ അമ്പലം കാണുന്നത് കണ്ടോ?
അത് പെണ്ണ്.
ഹലോ. അപ്പൊ നമ്മളെ കാറ്റും കാടിന്റെ കുളിരും കോരിത്തരിക്കുന്ന നിമിഷം, ആർക്ക് കമ്പ്യൂട്ടറിൽ കോരിത്തരിക്കുന്ന നിമിഷങ്ങളാണ് ഇപ്പൊ. എന്താ പറയാ, ഇന്നലെ നൈറ്റിൽ നമ്മളെ ഗ്രൂപ്പ് ആഡായി, ഗ്രൂപ്പ് ആയിണ്ടേനു. പക്ഷെ മൂപ്പള മൂപ്പരങ്ങനെ വാട്സപ്പ് എടുത്ത് നോക്കിയില്ലെന്ന് തോന്നുന്നു. അപ്പം ഇന്നലെ വന്നപ്പോ എന്നോട് പറഞ്ഞേ, ബേബി ഗ്രൂപ്പൊക്കെ ആഡായി നമ്മളെ പിന്നെ ഹൈസ്കൂളിലെ മൂപ്പരെ സ്കൂളിലെ. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞ ആണോന്ന് വെച്ച്. അപ്പം പിന്നെ ഞാൻ വാട്സപ്പൊക്കെ എടുത്ത് നോക്കി. അപ്പോൾ ഓരോരുത്തർ അയച്ച മെസ്സേജും വോയിസാണ് കൂടുതലും ആൾക്കാർ അയക്കണത്. അപ്പോൾ ഓരെവിടെയോ വെച്ചിട്ട് ഏതൊരു മൊയ്തീൻ്റെ വീട്ടിലോ അങ്ങനെ, ആ മൊയ്തീൻ തന്നെ എന്താ പറയുക, ഞാനപ്പോൾ കാഞ്ചനമാല മൊയ്തീൻ്റെ ഒരു മൊയ്തീനെ ഓർത്ത്. അപ്പം നമ്മൾ കറിയൊക്കെ പോവാട്ടോ, കറിയൊക്കെ കാട്ടല്ല. അപ്പം നമ്മൾ ഇന്നലെ ഉണ്ടായ അനുഭവങ്ങൾ പറയാം. അപ്പം ഞാൻ പറഞ്ഞു, ഉണ്ണിയേട്ടാ ഉണ്ണിയേട്ടൻ ഭയങ്കര ഇഷ്ടം ഓരോ ഇതെങ്ങനെയാ ബേബി ഇവരൊക്കെ കാണാം. അപ്പം ഞാൻ ഓരോ ഡി പി എടുത്തിട്ട് കാണിച്ചിട്ട് അപ്പം മൂപ്പര് സൂം ചെയ്ത് നോക്കി. സൂം ചെയ്യാൻ ഫസ്റ്റാ. അപ്പം പറഞ്ഞു ഇവരൊക്കെ തടിച്ചിട്ടൊന്നും മനസ്സിലാവില്ല, കുറേ പേരൊക്കെ ഉണ്ണിയേട്ടനെ അറിയാം. അപ്പം ഞാൻ പറഞ്ഞു, ഉണ്ണിയേട്ടാ ഒരു വോയിസ് ഇട്ട് കൊടുക്കുക. ഏ വേണ്ടെന്നേ, പിന്നെ എൻ്റെ വയ്യല്ലോ ഇപ്പൊ കണ്ടില്ല ഒരു ബാബുവിൻ്റെ വയ്യാണ് ഓടണതെല്ലോ. ബാബു അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ട് അതോ വഴി എല്ലാം വയ്യ. ഞാൻ പറയാം, ഞാൻ നോക്കണ്ട, നോക്കൊരു രസമല്ലേ. അങ്ങനെ ഉണ്ണിയേട്ടാ ഒരു വോയിസ് ഇട്ടെടുത്ത് ഞാൻ ഉണ്ണിയാണെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഓർമ്മയില്ല. അപ്പടി കുവൈറ്റിലുള്ള നമ്മളെ എന്താണ് രാജീവ് രാജീവൻ നല്ല ചങ്ങായി, ആ ഉണ്ണി ഏത് ഉണ്ണിയടാ മനസ്സിലാവില്ല, മോളെ ഉണ്ണിയേട്ടൻ്റെ ഫോട്ടോ അല്ലേ. അപ്പൊ ഒരു പിന്നെ ഇത്താത്ത പെണ്ണ്, ഈ രാജീവിന് എപ്പോഴുള്ള ആര് വന്നാലും മനസ്സിലാവില്ല, ആ ഉണ്ണീനെ മനസ്സിലായില്ലേ എന്നൊക്കെ ചോദിച്ചു പറയാം. പിന്നെ ഞാന് അന്ന് മനസ്സിലാവില്ലെന്നൊന്നും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഉണ്ണിയേട്ടൻ പറയല്ലേ, ഇന്ന മനസ്സിലെ ഹൈസ്കൂളിൽ പഠിച്ച ഈ ഉണ്ണീനെ മനസ്സിലാവാത്തവര്, ബേപ്പൂരുള്ള ഉണ്ണീനെ മനസ്സിലാവാത്തവരുണ്ട് ഗ്രൂപ്പിൽ നിന്ന് പോയിക്കോ. അപ്പോഴേക്ക് ഒരു ആരിഫ് എന്ന് പറഞ്ഞു, ഏട്ടാ അനക്ക് ഇപ്പോഴും ഈ വർത്താനൊക്കെ നല്ലോണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ അങ്ങനെ ഭയങ്കരമായിട്ട് മെസ്സേജൊക്കെ വരല്ലേ, നമ്മളല്ല കട്ടിയിലങ്ങോട്ട് മുറിക്കട്ടെ. അങ്ങനെ പിന്നെ എല്ലാവരും പന്ത്രണ്ട് മണിയായി. അങ്ങനെ ഒരു മൂന്നാല് ആൾക്കാരൊക്കെ ഇനി ഉണ്ടായിനത്. അപ്പൊ എന്നോട് പറയാം, പിന്നെ വന്ന ബേബിയെ പിന്നെ എന്താ വന്നോന്നൊക്കെ ചോദിച്ചു. ബേപ്പൂര് ബേപ്പൂരുള്ള ഉണ്ണി എന്ന് പറഞ്ഞപ്പോൾ കുറേ ഉണ്ണികളുണ്ടാവുമല്ലോ. അങ്ങനെ ബേപ്പൂര് ഉണ്ണി എന്ന് പറഞ്ഞപ്പത്തിന് എല്ലാത്തിനും മനസ്സിലായി. ആ ഉണ്ണി അന്നെ അറിയാത്ത, അപ്പോഴേക്കും ഒരു ശശി ഉണ്ടെന്ന് രാവിലെ തന്നെ ഉണ്ണി അന്നെ ആർക്കാണ് അറിയാത്തതൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറെ മെസ്സേജൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ എന്നോട് വന്നിട്ട് പറയല്ലേ, അപ്പൊ ഞാൻ എന്ത് ചെയ്തെന്നറിയാം, ഈ ചെറു എന്നോട് പറയാ കുറെ ആൾക്കാരെ എടുത്ത് നോക്കിയിട്ട് എടി ഇത് ഇവനാണ് മറ്റവനാണ്, പക്ഷെ ഇവനൊന്നും മനസ്സിലാവില്ല, പക്ഷെങ്കിൽ ആ ചെറുപ്പത്തിലുള്ള ഓർമ്മ വെച്ചിട്ട് നമ്മൾ പറയണേ അതൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഉണ്ണിയേട്ടൻ്റെ ഒരു പത്താം ക്ലാസ് എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് ഒക്കെ പഠിക്കുന്ന സമയത്തുള്ളൊരു ഞാൻ അതിലിട്ടുണ്ട്. മൂപ്പര് പിന്നെ നമ്മളെ ബേപ്പൂര് പിന്നെ ഒരു പരിപാടി ഉണ്ടായിന്. അപ്പൊ അവിടെ ഫോട്ടോ എടുക്കലൊക്കെ അങ്ങനെ പൈസ കൊടുത്താൽ ഫോട്ടോ എടുക്കുക സ്റ്റാളെന്നൊക്കെ പറയല്ലോ, അങ്ങനത്തെ സംഭവത്തിൽ പോയിട്ട് ബുള്ളറ്റിന് മേളിൽ കയറി ഇരുന്നിട്ടുള്ള ഫോട്ടോ ആ പ്രായത്തിൽ ഞാൻ ഇന്ന് രാവിലെ തന്നെ ആ ഗ്രൂപ്പിൽ ഇട്ട് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞേ, ഇനി മനസ്സിലായി പറയാൻ നിൽക്കണ്ടെന്ന്. മനസ്സിലായില്ല ആ മൂപ്പര് മാത്രം പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. രാവിലെ മെസ്സേജ് വരാൻ തുടങ്ങിയിരിക്കുന്നത്. ഇപ്പൊ ഈ ഇതങ്ങോട്ട് ഇട്ട് കൊടുത്തപ്പത്തിന് മൂപ്പര് ഇപ്പൊ വന്ന് ബേബിയെ തുരുതുരാന്നിതാ വന്നും കൊണ്ടിരിക്കണ, എനിക്ക് വോയിസ് ഇതാണ് ഇത് മനസ്സിലാവണില്ല എന്ന്. അപ്പം ഞാൻ പറഞ്ഞു കേട്ടോ അതൊന്ന് ഇങ്ങനെയാക്കി ഇട്ട് കൊടുത്തിട്ട് സംസാരിച്ച് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടുണ്ട് അതൊന്ന് ഇങ്ങനെ ആക്കി ഇട്ടേച്ചാൽ മതിയെന്ന്. അങ്ങനെ നല്ല ഹാപ്പി എനർജി. പിന്നെ അതല്ല ഇവര് ഒരു ആ ഞാൻ പറഞ്ഞല്ലോ ഒരു മൊയ്തീൻ്റെ വീട്ടിൽ ഒത്തുകൂടലൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പൊ രാത്രിയൊക്കെ പറഞ്ഞു ഞാൻ പോകണമെന്നില്ല എന്നൊക്കെ, രാവിലെ പോകണമെന്നുള്ളൊക്കെ ഒരു മൈൻഡുണ്ട്. അപ്പം പോയി വന്നപ്പത്തിന് ഭയങ്കരമായിട്ട് നല്ല എനർജി പവറിൽ ഇത് എങ്ങനെയാ വിടാന്നൊക്കെ ചോദിച്ചിട്ടൊക്കെ പോയിട്ട് എനിക്കറിയില്ല, ഉണ്ണിയേട്ടൻ്റെ കൈവിട്ട് പോ, പണ്ടത്തെ പെൺകുട്ടികളൊക്കെ അങ്ങോട്ട് വരുമോ? അങ്ങനെയൊന്നുമില്ല, പെൺകുട്ടികളെ മൈൻഡൊന്നും മൂപ്പർക്കില്ല, അങ്ങനത്തെ വിശ്വാസക്കുറവൊന്നും എനിക്കില്ല കേട്ടോ. നമ്മള് ഈ പ്രായത്തിൽ പിന്നെ ഗ്രൂപ്പിൽ പറയില്ല നല്ല രസം, എല്ലാവർക്കും ഒത്തുകൂടാ, പെണ്ണുങ്ങളാണ് പറയുന്നത്, എല്ലാവർക്കും ഒത്തുകൂടാ, അന്ന് എല്ലാവർക്കും കാണാ, കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും പിൻവലിയരുത്. പണ്ടത്തെ കുട്ടികളെ മൈൻഡിൽ വെച്ചിട്ട് ഇമ്പളെ ഈ പ്രായത്തിൽ ചെല്ലുമ്പോ അയ്യോടോ കോല ഇമ്പ എന്റെ മൈൻഡിൽ എന്റെ സ്കൂളിൽ പഠിക്കണ ഞാൻ കാണാത്ത കുട്ടികൾ ഇപ്പം അന്ന് പിരിഞ്ഞിട്ട് പോകുന്ന കുട്ടികളൊക്കെ എനിക്ക് ആ ചെറുപ്പമാണ് ഓരോ രഞ്ജിത അങ്ങനെ കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട്. പക്ഷെ അജിതനെ ഞാൻ കണ്ടപ്പോൾ ഓളെ പ്രായം എനിക്കറിയാം. അപ്പോൾ അവരൊക്കെ എൻ്റെ മൈൻഡിൽ ഇങ്ങനെ രണ്ട് ഭാഗം പിരിച്ചിട്ട് ആ ആ ഒരു ഇടുപ്പും ഇതിലൊക്കെയാണ് ഞാൻ കാണുന്നത്. അതേമാതിരി എല്ലാവരും മനസ്സുകൊണ്ട് കണ്ടിട്ട് എന്നിട്ട് ഈ ഗ്രൂപ്പ് നേരിട്ട് കണ്ടാലേ ഈ ഗ്രൂപ്പ് പൊട്ടിച്ച് പോകുന്നൊക്കെ ചോദിക്കുന്നത് നല്ല രസമുണ്ട് കേട്ടോ കേൾക്കാന്. അപ്പൊ ഇന്നലെ ഞാൻ പറയാം പിന്നെ എന്താ വന്നു നോക്കട്ടെ. അപ്പൊ എന്നോടൊക്കെ അപ്പൊ എന്നെക്കാളും കൂടുതൽ അണക്കാണല്ലോ ഇപ്പൊ ഇത് നോക്കാൻ ഭയങ്കര ഇഷ്ടം എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഉണ്ണിയുടെ ഹാപ്പി, ഞാനും ഹാപ്പി. ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ്. പിന്നെ വന്നിട്ട് നമുക്ക് മൂപ്പരത് നേരിട്ട് കേൾക്കട്ടോ, ഞാൻ കേൾപ്പിച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ പോകുമ്പോ ഞാൻ കുറച്ച് ഒരിത്തിരി വീഡിയോ എടുത്തിക്കണേ.
ഒരു തലവേദന, എന്താ അമിതമായ സന്തോഷമാണോന്ന് അറിയില്ല. ഉണ്ണിയേട്ടൻ്റെ സന്തോഷം, ഉണ്ണിയേട്ടൻ എപ്പോഴും പെടാപ്പാടും ബുദ്ധിമുട്ടും ബുദ്ധിമുട്ടില്ല, പക്ഷെങ്കിലും പോട്ടെ തന്നെയാണ്, ഒരു സന്തോഷം ഉണ്ടായില്ല. അപ്പം എന്തായാലും ആ ഗെറ്റ് ടുഗദറിന് ഉണ്ണിയേട്ടനെ പറഞ്ഞയക്കണം. എന്നിട്ട് അവർ കണ്ടുമുട്ടണോ, എല്ലാവരും സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കട്ടെ. നമുക്കത് വേണ്ട അല്ലേ? നമ്മുടെ ഉണ്ണിയേട്ടൻ അങ്ങനെയൊന്നും താല്പര്യമില്ലാത്ത ആളൊന്നും ആണേ. പക്ഷെങ്കിലും ഉണ്ണിയേട്ടൻ പിന്നെ മലയ്ക്കൊക്കെ പോയാൽ ഭയങ്കരമായിട്ട് എനർജിയിൽ സംസാരിക്കും. സംസാരത്തിനൊന്നും പിന്നെ ആളെ പരിഹസിക്കാനും സംസാരിക്കാനും സന്തോഷിപ്പിക്കാനൊക്കെ വലിയ ആളാട്ടോ. നമ്മളെ സന്തോഷിപ്പിക്കാനും വലിയ ആളൊക്കെ തന്നെയാണ്. അപ്പൊ നമ്മൾ ഇന്ന് എന്താ ചെയ്യണമെന്നറിയാം? ഒന്നുമില്ല, ഈ ഉള്ളിയും കിഴങ്ങും പിന്നെ ഫ്രൈ അങ്ങോട്ട് ചെയ്യും. ക്യാരറ്റിൻ്റെ ക്യാരറ്റൊക്കെ കഷ്ണമാക്കി വെച്ചിട്ടുണ്ട്. ഉപ്പേരി വെക്കും, പപ്പടം വെക്കും, മോരും ആക്കും. ഇത് കോഴിമുട്ട ഒന്ന് പൊരിക്കൂല. ഇത് ഇന്നലെ പത്ത് കോഴിമുട്ട കൊണ്ടുവന്നിട്ടൊക്കെ പൊട്ടി താറുമാറായിട്ട് കുറച്ചുള്ള രണ്ടെണ്ണം പൊട്ടിയത് ടാക്സിക്ക് അങ്ങോട്ട് കൊടുത്ത് ബാക്കി പൊരിച്ച് ബാക്കി കഴുകി ഞാൻ കോപ്പയിലെടുത്ത് വെച്ചാ തൈരും. അപ്പം ഇന്നത്തെ ഭക്ഷണം ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. അപ്പം എൻ്റെ കുട്ടികളൊക്കെ ഹാപ്പി അല്ലേ? സന്തോഷമല്ലേ? നമ്മളും സന്തോഷം. അപ്പം ഇന്നത്തെ വിശേഷമൊക്കെ ഇങ്ങനെയൊക്കെയാണ്. ഇനിയൊക്കെ ഉണ്ണിയേട്ടൻ വന്നിട്ട് എടുക്കാം കേട്ടോ. അപ്പം ടാറ്റ ബൈ ബൈ പറയില്ല കേട്ടോ. നമുക്ക് ഇന്ന് കുറച്ചും കൂടി ഉണ്ണിയേട്ടൻ്റെ പിന്നെ ആ എനർജിക്ക് ഇന്ന് എടുക്കണം. ഈ നേരത്തെ വന്നപ്പോൾ എടുക്കുകയായിരുന്നു കേട്ടോ ശരിക്കും. അപ്പം ഞാൻ മേലെ തുടച്ചിങ്ങനെ വരികയായിരുന്നു. അപ്പം പിന്നെ അതിന് നേരം ഉണ്ടായില്ല. മൂപ്പർക്ക് നേരമില്ല, മൂപ്പരങ്ങ് പോയി. ഉച്ചയ്ക്ക് ചോറൊക്കെ എല്ലാം കഴിക്കണം കേട്ടോ. നമുക്കിന്ന് പച്ചക്കറിയാണ്, പപ്പടം ഉപ്പേരിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല രസമായിരിക്കും. ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് ചോറും മട്ടൻ ഫ്രൈയും ക്യാരറ്റ് ക്യാരറ്റ് തോരൻ, മട്ടൻ ഫ്രൈ. ഞാൻ മട്ടൻ ഫ്രൈൻ്റെ ഞാൻ പറഞ്ഞില്ല, ഇന്ന് വെള്ളിയാഴ്ചയാണ്, മട്ടൻ ഫ്രൈ ഒന്നുമില്ല. നമുക്ക് പപ്പടം ഇതൊക്കെ തന്നെ ഉള്ളു. മോരുണ്ട് ഇത്തിരി. ആ കൊപ്പയുള്ള മോര് വേണം എടുത്തോട്ടെ ഇനി സപ്പറേറ്റ് നിങ്ങൾക്ക്.
ഉം,
അപ്പം നമുക്ക് പെരിയും പപ്പടം ഒക്കെ കൂടി ചോറുന്ന കേട്ടോ. സമയം ഒന്നര. എൻ്റെ കുട്ടികളൊക്കെ ചോറുന്നുണ്ടാവും. എൻ്റെ ഡെക്സ ബേബിക്ക് സിയുബാബയ്ക്കും ഒക്കെ ചോറ് ഞാൻ കൊടുത്തില്ല. ഞാൻ തിന്നാൻ പോവാ. ഞാൻ തിന്നിട്ട് ഞാൻ അവർക്ക് കൊടുക്കുള്ളൂ. എനിക്ക് തിന്നണം തോന്നുമ്പോൾ തിന്നണം, അല്ലെങ്കിൽ പപ്പടവും ഉപ്പേരിയും കൊണ്ടാട്ടമുളകും. പിന്നെ എന്തൊക്കെയാ നമ്മളെ ഉണ്ണിയേട്ട ഇപ്പൊ കുറച്ച് നേരത്തെ വന്നേനി. ഗ്രൂപ്പിൽ തൊര തൊരേ മെസ്സേജാണ്. ഒമ്പതാം തീയതി അല്ലേ? ഒമ്പതാം തീയതി അല്ലേ പറഞ്ഞേ? ഒമ്പതാം തീയതിക്ക് ചെല്ലാൻ സ്വാഗതമൊക്കെ പറഞ്ഞേക്കണം. ഉണ്ണീന്റെ സൗണ്ടിനും മാറ്റല്ലേ ഉണ്ണിക്കും മാറ്റല്ലേ എന്നൊക്കെ പറഞ്ഞപ്പത്തിന് എൻ്റെ മക്കളെ ആളങ്ങ് പൊങ്ങി ഇപ്പൊ ആകാശത്ത് കൂടെ പറക്കുന്ന തോന്നുന്നു.
അതൊക്കെ പെൺകുട്ടികളൊക്കെ ആഡായിട്ടുണ്ട് ഇന്ന് കുറേ എണ്ണം. ഉണ്ണിയേട്ടാ പഠിക്കുമ്പോഴുള്ള പെൺകുട്ടികളൊക്കെ വയ്യൊന്നും പോവില്ലേ. നമ്മളെ കളിച്ച് വെക്ക ഏത് പെൺകുട്ടികളാണല്ലേ ഈ പ്രായത്തിൽ ഉണ്ടാവില്ല. ഒക്കെ നാശകോശായി ഉണ്ടാവുമ്പോ രണ്ട് വെട്ട് ഊര് വെട്ട് നമ്മളെ പോലെ അത് നിൽക്കുണ്ടാവില്ല. അത് നമുക്ക് അങ്ങനെ സമാധാനിക്കാം. അങ്ങനെ നമ്മൾ മനസ്സിനെ പറഞ്ഞ് സമാധാനിപ്പിക്കണം. നമ്മൾ തന്നെ എപ്പോഴും ഉണ്ണിയാറിന് ഹീറോ ആയിട്ടിരിക്കണം. അമ്മായി ഇവിടുന്ന് ചുരുക്കിയാ ഞാൻ പറയുന്നത്. ഉപ്പ് ഫുള്ള് നിറഞ്ഞ് ഞാൻ രാവിലെ നോക്കി ഒരു ഉപ്പൊന്നല്ല നോക്കാൻ നേരമില്ല. മുപ്പര് ഫോണും മേടിച്ചു പോയി. ഇന്ന് എന്താ അറിയില്ല, നേരത്തെ വെക്കാം, ചോറ് മുഴുവൻ പോവില്ല. നിങ്ങൾക്കൊക്കെ നിങ്ങളെ ചോറ്റും പാത്രം തുറന്നാൽ മീൻ പൊരിച്ചൊക്കെ ഉണ്ടാവും. നമ്മളിപ്പോൾ കുറേ മീൻ പൊരി മീൻ കിട്ടിയിട്ട് അന്ന് വലിയ മീനൊക്കെ കൊണ്ടുവന്ന് ചട്ടപ്പിച്ചിട്ടതാ, പിന്നെ മീൻ കിട്ടിയില്ല. മറ്റന്നാളാണ് ഗെറ്റ് ടുഗദർ. ഒമ്പതാം തീയതി എന്നാ മറ്റന്നാളാ
ഇന്നത്തെ
പറയണ്ട. പുതിയ ഷർട്ടൊക്കെ വാങ്ങേണ്ടി വരും നമ്മൾ ഉണ്ണിയേട്ടന് സ്കൂളിലെ ഗ്രൂപ്പിലേക്ക് വിടുമ്പോ.
പതിനാലാം തീയതി.
താടിയൊക്കെ കറുപ്പിച്ച് സുന്ദരനായുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ നിർത്തട്ടെ. വലിയ നീണ്ട വീഡിയോ ഇപ്പോൾ ചോറ് തീറ്റ മുഴുവനാകുമ്പോൾ നിങ്ങൾക്ക് ഭ്രാന്താവും. പിന്നെ അതുമല്ല ചോറ് മതിയായി തുടങ്ങി. ബായ്. നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ എന്ന് പറയില്ല. നമ്മൾ ഉണ്ണിയേട്ടൻ വന്നിട്ട് ചോറ് മുമ്പ് ചോദിക്കണൊക്കെ വീഡിയോയിൽ ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ ചിലപ്പോൾ ഞാൻ ഉച്ചക്ക് ഉറങ്ങണ മൈൻഡിലൊക്കെ ആയിട്ട് മൂപ്പര് വരാം. അപ്പൊ പിന്നെ എനിക്കൊരു ഉഷാറുണ്ടാവില്ല. എന്തായാലും വേണ്ടില്ല, വിശേഷമൊക്കെ ചോദിച്ചാൽ നമുക്ക്. അപ്പോൾ നമ്മൾ അമ്മായിനെ കാണിച്ചത്.
അയ്യോ, മോളെ പറഞ്ഞു.
നമ്മളൊരു പച്ചക്കറിക്കാരൻ്റെ അടുത്തേക്ക് പോവാണ്. ശിവാക്ക് ചോറൊക്കെ കൊടുത്തിട്ട് മുറ്റത്ത് നിർത്തിക്കാൻ ഞാൻ ശൂശൊക്കെ പിടിക്കണ്ടാവും. ഉടായിപ്പ് പച്ചക്കറിക്കാരൻ വെറും കട വെറും പറ്റിക്കലായിട്ട് നടക്കാം അല്ലേ?
ആ ആ ഏ കവർ ഇല്ല, കവർ പൊളിച്ചു.
ഒന്നെന്തേ?
കോർപ്പറേഷനിൽ കവർ കൊടുക്കുന്നതാണ് ആള്.
അയ്യോ, എന്തോ ഒരു ഉത്തമത്തിൽ നടക്കുന്ന ഒരു പച്ചക്കറിക്കാരെ.
ആ, ഞാൻ അങ്ങനെ നല്ല രീതിയിൽ നടക്കുന്ന കച്ചവടക്കാരനാണ്.
ആ, നല്ല പറ്റിക്കും ചെയ്യും ആളെ.
ഇതാ ഏ ഏത് മത്തനോ?
പഴുത്തില്ല.
ഇത് പൈസയില്ല, ഇരുമ്പ്
ഇതെന്താ വിരുമ്പുപുളിയൊക്കെ ആരോ കൊടുത്തതാണ്, ഫ്രീ കൊടുക്കണൊക്കെ.
ആരോ കൊടുത്തതാ വരുന്നത്.
എനിക്ക് നല്ല വില വന്നി. രണ്ട് കിലോ വാങ്ങി അമ്പത് റുപ്യ.
രണ്ട് കിലോ വേണ്ട, ഒരു കിലോ മതി.
ആ നല്ലത്.
നെല്ലും കൊടുക്കണ്ടോ? ഈ ഗോതമ്പും കൊടുക്കണ്ടേ?
ഗോതമ്പാണ്.
ഇത് ആ ഗോതമ്പ് വാങ്ങിയാൽ ചെള്ളു ഫ്രീ.
ചെള്ള ഫ്രീ ഒരു പ്രാവിന് കൊടുക്കാനായിരിക്കും അല്ലേ?
ആ ചെള്ളിന് പൈസ വേണ്ട. എടുത്തോളി.
എടാമേ മത്തം നോക്ക്,
ആ ജിനേഷിന് എടുത്ത് ഫോട്ടോ.
മൊത്തം അമ്മാതിരി മത്തല്ലേ, നല്ല കളറ്.
നല്ല കളറാ.
ആ വില.
മോനെ ഒരു പെണ്ണ് പെണ്ണിട്ടാതെ കുത്തിക്ക് എന്നെ അയാളെ ഡൈവേഴ്സ് ചെയ്തോട്ടെ.
ആ ആ ആ ആ നിങ്ങളെ മോന് എത്ര വയസ്സായി?
ഞാൻ കൊറേ ജീവിച്ച് പുതിയിട്ട് ഇനി ഓനൊരു കല്യാണം കഴിക്കണം. എന്റെ മോൻ ഇരുപത്തി ആറ് വയസ്സ്.
ഇവള് ഇവള് ചെയ്യല്ലാണ്ട് ഓൻ ചെയ്യൂല.
ഇരുപത്താറ് വയസ്സല്ലായി.
അവളെ
മൂപ്പര് മോൻ എന്നെ ഡൈവേഴ്സ് ചെയ്യില്ല, ഞാൻ ചെയ്ത് പോണ്ടി വരും.
ഒരു മുപ്പത് ഒരു മുപ്പത് വയസ്സിലേക്ക്.
ഏഴ് വയസ്സിൽ കഴിയണം.
അതെയോ?
ഇരുപത്തിയേഴ് വയസ്സിൽ കഴിയണം, മുപ്പത്
ആ ഒരു കിലോ
മുപ്പത് വയസ്സ് കഴിഞ്ഞ ഓനൊരു വയസ്സനായി.
വയസ്സെന്നാണ്. ആ,
നാളെയാണ് ഭക്ഷണത്തിന് തീരാണ്.
ഇന്നാളെ അവിടെ ഉള്ള ആൾക്കാർ സ്വാമിമാർക്ക് ചോറ്
ഇന്നെന്ത് ഭക്ഷണം ഇല്ലാത്ത
ഇന്നില്ല, അന്ന് മാതൃസമിതിന്റെ ഇതുള്ളൂ.
ആൾക്കാർ.
ചെയ്യുവാ ചോറുന്നതാണ് എന്റെ കുട്ടീനെ തോരുന്ന മുറ്റത്ത് നിർത്തിയതാ. ശുശി കഴിഞ്ഞ കുട്ടിയെ നമുക്ക് കുലായി കയറാ. ഉം അപ്പൊ ചോറുന്നോ?
കുറേ
ഒന്ന് പൊതിഞ്ഞിട്ടാണ് തക്കാളി ഇഞ്ചി കിഞ്ചി പങ്കായൊക്കെ അങ്ങനെ തന്നു.
എന്തേലൊക്കെ പൊടി നല്ലതാ.
അതിനെ അതങ്ങോട്ട് ഇട്ടുന്നത്.
മുടി വന്നാ ഏക
ഉണ്ണിയേട്ട ആദ്യമായിട്ട് പപ്പട ഡബ്ബ തുറന്ന് പപ്പട എടുത്ത് സ്കൂൾ ഗ്രൂപ്പിൽ കയറിയതിനെ കൊണ്ട് ഇങ്ങനെ കണ്ട നല്ല ഒക്കെ ഉണ്ടായിട്ട് എന്തൊക്കെയാണ് ഗ്രൂപ്പിൽ പറഞ്ഞത് നോക്കട്ടെ. നിങ്ങൾ ഗ്രൂപ്പിൽ പറഞ്ഞൊക്കെ കേൾക്കണം. അപ്പോ ഞാൻ കേൾപ്പിച്ചുതരാം. എടാ, അച്ഛന് ഗ്രൂപ്പിൽ വന്നതൊക്കെ ഞാൻ ഇപ്പൊ കേൾപ്പിച്ചുതരാം.
ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഗ്രൂപ്പിൽ ആ ഉണ്ണിയെ, അന്റെ ശബ്ദത്തിന് ഒരു മാറ്റവും ഇല്ല കേട്ടോ. അന്നത്തെ അതേ ശബ്ദം തന്നെ.
എന്തൊക്കെയാടാ ഇവിടെ നാട്ടിലുണ്ടോ ഉണ്ണി? എന്തൊക്കെയാടാ ഇവിടെ നാട്ടിലുണ്ടോ?
എന്തൊക്കെയാണ്
അന്റെ രൂപവും ശബ്ദമൊന്നും വലിയ മാറ്റമൊന്നുമില്ല. എനക്ക് എന്നെ മനസ്സിലായോ?
മനസ്സിലാക്കാൻ കുട്ടീനായിട്ട് പേര് പറഞ്ഞു കൊടുക്കും.
രൂപത്തിനൊന്നും മാറ്റല്ല.
കൃഷ്ണവേണിക്ക് ശുഭദിനം നേരുന്നു.
കൃഷ്ണവേണിക്ക് മാത്രം സുപതിനോ.
സുനിയെ, ശശി ഇവിടെ ഉള്ളല്ലടാ, ഗോഡൗൺ മുമ്പിൽ ടി വി.
കൃഷ്ണവേണിന്റെ ഭർത്താവ് കേക്കണ്ട. ഗെറ്റ് ടുഗദറൊക്കെ വെച്ചിക്കണേ.
ഏതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കൈവിട്ട് പോകും.
അച്ഛനിപ്പഴേ തിന്നിട്ടൊന്നും പോണില്ല. അച്ഛനൊരു പുതിയ ഷർട്ടൊക്കെ വാങ്ങണം, ജീൻസിന്റെ ഷർട്ടാക്ക.
ബുള്ളറ്റ് പോയി കിടന്നാല്
മോന്റെ ബുള്ളറ്റ് സ്റ്റാർട്ടാക്കിയില്ല കുറച്ച് ദിവസമായിട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അടുത്തിട്ട് പൊയ്ക്കൊണ്ടിട്ടുണ്ട് ചേട്ടാ. എന്നിട്ട് നിങ്ങൾക്ക് ഒന്നും പറയല്ലേന്ന് പറയ ഇതിലേക്ക് നോക്കിയിട്ട്.
പെട്രോൾ അടിക്കണ്ട വിചാരിക്കണ്ട, പെട്രോളൊക്കെ അടിച്ചു വെച്ചതാ.
ഏ
ചോറ് നാട്ടെന്ന്
ഉണ്ണിയേട്ടാ, പുതിയ ഷർട്ട് വാങ്ങണം.
പുതിയ ഷർട്ട് ജീൻസൊക്കെ മേടിക്കണം.
എന്ത്?
ജീൻസ് ടീഷർട്ട്
ഉം. ഒരു തൊപ്പി ആയിക്കോട്ടെ അല്ലേ?
ഒക്കെ ഇവിടെ ഉണ്ട്.
അടിപൊളി. ഉം.
കൂട്ടുകാരെ, സഹപാഠികളെ, നമ്മുടെ കൂടിക്കാഴ്ചയ്ക്ക് ഇനി അയിമ്പത് മണി മണി മണിക്കൂറുകൾ മാത്രം. ഉണ്ണിയെ, ഈ ഇന്നാണ് ഗ്രൂപ്പ് കയറിയതില്ലേ? ആ, ഞങ്ങൾ കുറച്ച് ദിവസം മുമ്പേ കയറിയോണ്ട് ഞങ്ങൾക്ക് പത്ത് വയസ്സ് കുറഞ്ഞ്. അപ്പൊ ഇന്ന് കയറിയിട്ടല്ലേ ഉള്ളൂ. അപ്പൊ എനക്കും പത്ത് വയസ്സ് ഇങ്ങനെ കുറഞ്ഞുകൊണ്ട് കൂട്ടനി. ഓക്കെ.
ഇതൊക്കെയാണ് ഉണ്ണിയാരുടെ ഗ്രൂപ്പ്. അപ്പൊ നമ്മളെ വീഡിയോ ഇന്ന് ഇത്രയ്ക്കുള്ളൂ. ഇതാ ഞാൻ ഉണ്ണിയാരുടെ ഫോണിലെ ഗ്രൂപ്പിലത്തെ മെസ്സേജ് ഇതിലിട്ടതാ. അപ്പൊ ടാറ്റാ, വാ. അപ്പൊ ഇത്രയ്ക്കുള്ളൂ. ടാറ്റ പറയടാ, ടാറ്റ പറയടാ. കുട്ടി പോകണ്ട പപ്പ.